ഇനി അവസാന അടുത്ത അടുത്തതെന്ന് പറഞ്ഞാൽ വൈകാരിക വെല്ലുവിളികൾ. അടുത്തതായിട്ടുള്ള വൈകാരിക വെല്ലുവിളികൾ. വൈകാരിക വെല്ലുവിളികളുടെ വികാ വെല്ലുവിളികൾ നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാം ഘട്ടത്തിൽ പന്ത്രണ്ട് പതിമൂന്ന് വയ പതിനാല് വയസ്സിൽ എതിർലിംഗത്തിലുള്ള ഉള്ളവരോട് താല്പര്യം ഉണ്ടാവുക, അതുപോലെ പരസ്പര ആകർഷണീയത തോന്നുക, ഇത് ഇങ്ങനെ സ്വാഭാവികമാണ്. ഇത് കുറച്ച് കുട്ടികളത് പ്രകടിപ്പിക്കും. ചില കുട്ടികൾ പ്രേമബന്ധത്തിലേർപ്പെടും. ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ഈ മൊബൈൽ ഫോണിൻ്റെയും സോഷ്യൽ മീഡിയയുടെയൊക്കെ ഒരു വർദ്ധിതമായിട്ടുള്ള ഈ കാലത്ത് ഇത്തരത്തിലുള്ള തൻ്റെ ഇംഗിതങ്ങൾ അറിയിക്കുന്നതിന്, മറ്റേ കുട്ടിയെ അറിയിക്കുന്നതിന് വലിയ തോതിലുള്ള നല്ല സാങ്കേതിക സംവിധാനങ്ങൾ ഇപ്പോൾ ഉള്ളതുകൊണ്ടും സോഷ്യൽ മീഡിയയും മൊബൈൽ ഫോണും ഉള്ളതുകൊണ്ട് ഇത്തരം കമ്മ്യൂണിക്കേഷൻസൊക്കെ ആശയവിനിമയമൊക്കെ വളരെ വേഗത്തിൽ നടക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ ഒരു വൈകാരിക വെല്ലുവിളിയിൽ കുട്ടികളിൽ ഒരു പ്രധാനപ്പെട്ട മധ്യഘട്ടത്തിൽ, പ്രത്യേകിച്ച് പന്ത്ര പതിനഞ്ച് പതിനാറ് പ്രായത്തിൽ കുട്ടികളിൽ വിഷാദ രോഗം, ഉത്കണ്ഠാ രോഗമൊക്കെ തുടങ്ങ തുടങ്ങാനുള്ള ഒരു കാരണം ഒരു കാലഘട്ടവും കൂടാണ്. അപ്പോൾ കുട്ടികളിലുണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, പഠനത്തിൽ പുറകിലോട്ട് പോവുക, അല്ലെന്നുണ്ടെങ്കിൽ വിഷമം ഉണ്ടാവുക, ചോദിച്ചു കഴിഞ്ഞാൽ ദേഷ്യപ്പെടുക, ഒറ്റയ്ക്കിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവ രീതികൾ കുട്ടി പ്രകടമായിട്ട് പെട്ടെന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിഷാദ രോഗമാണോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. ചിലപ്പം മയക്കുമരുന്ന്, മദ്യം മയക്കുമരുന്ന് ഉപയോഗത്തിൻ്റെ ഒരു ഘട്ടത്തിലും ഈ കുട്ടികൾ ഇത്തരത്തിലുള്ള സ്വഭാവ രീതികൾ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ ഗൗരവമായ വിലയിരുത്തലിനും ആവശ്യമെങ്കിൽ മാനസികാരോഗ്യ വിദഗ്ധരുടെ കാണിക്കുന്നതിനും നമ്മൾ തയ്യാറാകേണ്ടതുണ്ട് മാതാപിതാക്കൾ തീർച്ചയായിട്ടും. ഇപ്പോൾ മൂന്നാം ഘട്ടത്തിൽ വൈകാരിക വെല്ലുവിളികളിൽ മൂന്നാം ഘട്ടത്തിലെന്ന് പറഞ്ഞാൽ മൂന്നാം ഘട്ടത്തിൽ ചിലപ്പം സ്ഥായിയായിട്ടുള്ള ചില പ്രേമബന്ധങ്ങൾ തുടരും. അതുവരെ പല പല പ്രേമബന്ധങ്ങളിൽപ്പെട്ട കുട്ടികൾ ഒരു സ്ഥായിയായ പതിനാ പതിനേഴ് പതിനെട്ടൊക്കെ ആകുമ്പോൾ ഒരു സ്ഥായിയായിട്ടുള്ള ഒരു പ്രേമബന്ധത്തിലേക്ക് പോകുന്ന സ്ഥിതി സംജാതമാകും. അപ്പോൾ ഈ ഘട്ടത്തിലാണ് നേരത്തെ ഞാൻ പറഞ്ഞ ചോദ്യം കുട്ടി ചോദിക്കുന്നത്, കാമുകൻ ശരിയല്ലെന്ന് കണ്ടാൽ പ്രേമത്തിൽ നിന്ന് എങ്ങനെ പിന്മാറാം? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നിരന്തരമായി ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ പ്രധാനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും കാമുകനെ പ്രകോപിപ്പിക്കാതെ പിന്നെ തൻ്റെ വിഷമങ്ങൾ പറഞ്ഞ് അതിൽ നിന്ന് നേരിട്ട് നിങ്ങൾ കൊള്ളത്തില്ല, നിങ്ങൾ ചീത്ത സ്വഭാവമുള്ള ആളാണ്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണ്, അക്രമ സ്വഭാവമുള്ള ആളാണ്, അതുകൊണ്ട് നിങ്ങളെ എനിക്ക് വേണ്ട എന്ന രീതിയിൽ നമ്മൾ നേരിട്ട് പ്രകോപിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാതെ തനിക്ക് മറ്റെന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് ഇതിൽ നിന്ന് പിന്മാറുന്നതിനുള്ള താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ കുട്ടി പിന്മാറുന്നതിന് ഉള്ള ഒരു സാങ്കേ ഒരു ആവശ്യം ഉന്നയിക്കുകയായിരിക്കണം ചെയ്യേണ്ടുന്നത്. നേരിട്ട് പ്രകോപിപ്പിച്ചിട്ടുള്ള രീതിയിലുള്ള ആവശ്യം അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത് ഒഴിവാക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. അവസാനമായിട്ട് ലൈംഗിക വെല്ലുവിളികൾ എന്തൊക്കെയാണെന്നുള്ളത്, ലൈംഗിക തലത്തിലുണ്ടാകുന്ന വെല്ലുവിളികൾ. ഇപ്പം നമ്മൾ പറഞ്ഞു, കുടുംബതലത്തിൽ പറഞ്ഞു, അതുപോലെ വ്യക്തിതലത്തിൽ പറഞ്ഞു, സാമൂഹ്യ തലത്തിൽ പറഞ്ഞു, അക്കാദമിക തലത്തിൽ പറഞ്ഞു, വൈകാരിക തലത്തിൽ പറഞ്ഞു. ഇനി അവസാനത്തേത് ലൈംഗിക തലത്തിലുണ്ടാകുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ പരിശോധിച്ച് നോക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് അധികം സാമൂഹ്യ തലത്തിലോ അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ട് സ്കൂൾ തലത്തിലോ അധികം ചർച്ച ചെയ്യപ്പെടാത്ത ഒരു തലമാണ് കുട്ടികളുടെ ലൈംഗിക തലത്തിലെ വെല്ലുവിളികളെന്ന് പറയുന്നത്. അതിന് നമ്മൾ നോക്കേണ്ടുന്നത് ഒന്നാം ഘട്ടത്തിൽ പ്രത്യേകിച്ച് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് പതിനാല് വയസ്സ് കാലത്ത് കുട്ടിക്ക് വൈകാരിക ലൈംഗിക വിഷയങ്ങളിൽ പുതിയ താല്പര്യവും ആകാംക്ഷയും ഉണ്ടാകുന്ന ഒരു സ്വഭാവ കാലഘട്ടമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രായത്തിൽ ആൺകുട്ടികളിൽ സ്വയംഭോഗം ആരംഭിക്കും. Masturbation, സ്വയംഭോഗ പ്രവർത്തനത്തിലേക്ക് ലിംഗത്തിനെ സ്വയം സ്റ്റിമുലേറ്റ് ചെയ്ത് ലൈംഗിക ആസ്വദിക്കുന്ന ഒരു പ്രക്രിയയാണ്, ലൈംഗികത ആസ്വദിക്കുന്ന ഒരു പ്രക്രിയയാണ് Masturbation എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ കാലയളവിൽ തന്നെ പെൺകുട്ടികളിലും സ്വയംഭോഗ സമാനമായ പ്രവൃത്തികൾ ആരംഭിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കമന്ന് കട കടക്കുക, ഉരുളുക, അതുപോലെയൊക്കെയുള്ള സ്വഭാവ രീതികൾ, ലിംഗത്തിൽ ഉത്തേജിപ്പിക്കുക, ഇത്തരത്തിലൊക്കെയുള്ള ലൈംഗിക സ്വഭാവ രീതികൾ, മാസ്റ്റർബേറ്ററി സ്വഭാവ രീതികൾ പെൺകുട്ടികളിലും കാണാറുണ്ട്. പക്ഷേ ഇത് ആൺകുട്ടികളിലെ പോലെ പ്രകടമായ തരത്തിലുള്ള ലൈംഗിക ഉത്തേജന പ്രവർത്തനങ്ങളായിരിക്കത്തില്ല പെൺകുട്ടികൾ ചെയ്യുന്നതെന്നുള്ളതാണ് സാധാരണഗതിയിൽ നമ്മൾ കാണേണ്ടുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ കാണേണ്ടുന്നത് സ്വയംഭോഗ പ്രവർത്തനം എന്ന് പറയുന്നത് കൗമാരക്കാരിലെ സ്വാഭാവികമായ ഒരു ലൈംഗിക പ്രവർത്തനമാണ്. അത് തെറ്റായി കാണുന്നതിൽ നമ്മൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് ശരിയല്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. അതുപോലെ ആൺകുട്ടികളിലൊരു പ്രത്യേകത, പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വയസ്സിലുള്ള ആൺകുട്ടികൾ ഇപ്പം മറ്റുള്ളവർ കുടുംബാംഗങ്ങളോടെ ഇരിക്കുമ്പോഴത്തേക്ക് കുട്ടിക്ക് ലൈംഗിക ഉത്തേജനം ഉണ്ടാകും. അപ്പോൾ കുട്ടിക്കത് വളരെ ബുദ്ധിമുട്ടാകും. കുട്ടിയുടെ വിചാരം എന്ന് പറഞ്ഞാൽ എനിക്ക് ലൈംഗിക ചിന്തകളെ നിയന്ത്രിക്കാൻ കഴിയാത്തത് കൊണ്ട് ആണ് എന്നിൽ ഇത്തരത്തിൽ. പക്ഷേ നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം, സ്പോണ്ടേനിയസ് ആയിട്ടുള്ള പെനൈൽ എറക്ഷൻസ് പ്രത്യേകമായിട്ട് ഈ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വയസ്സുള്ള കുട്ടികളിൽ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. ഇത് കുട്ടിക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. പക്ഷേ ഇത് ആര് ചെയ്യുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാതാപിതാക്കൾ ചെയ്യുമോ അധ്യാപകർ ചെയ്യുമോ, രണ്ടിടത്തും ഇത്തരത്തിലുള്ള ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ പ്രാഥമിക തലത്തിലുള്ള വിവരങ്ങൾ കുട്ടിക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. കുട്ടി കുട്ടിയുടെ കുറ്റബോധമായിട്ടാണ് ഇതിനെ കാണുന്നത്, ഈ ഉദ്ധാരണങ്ങളുണ്ടാകുന്നത്. അത് സ്വാഭാവികമാണെന്ന് നമ്മൾ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. ഇനി രണ്ടാം ഘട്ടത്തിൽ, ലൈംഗിക തലത്തിൽ രണ്ടാം ഘട്ടത്തിൽ രണ്ട് കൂട്ടരിലും സ്വയംഭോഗ പ്രവണത വർദ്ധിക്കുക എന്നുള്ളതാണ്. ഇത് സ്വാഭാവികമാണെന്ന് ഞാൻ നേരത്തെ പറയുകയുണ്ടായി. ഇത് അനാരോഗ്യകരമായ പ്രവൃത്തിയല്ല, ബുദ്ധി കുറയ്ക്കുകയുമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്തരം ചോദ്യങ്ങൾ കുട്ടികൾ ചോദിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇതിന് മറുപടി പറയുന്നത്. എന്നാൽ ഒരു വേറൊരു പ്രശ്നം, ഈ കൗമാരകാലത്തിൻ്റെ രണ്ടാം ഘട്ടത്തിൽ കുട്ടികളിൽ പതിനഞ്ച് പതിനാറ് വയസ്സാകുന്ന കുട്ടികളിൽ ഈ പോർണോഗ്രാഫിയുടെ അശ്ലീല വീഡിയോ, സെക്സ് വീഡിയോസിൻ്റെ ഉപഭോഗം വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയയുടെയും മൊബൈൽ ഫോണിൻ്റെയും യുഗത്തിൽ ഇതൊരു പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ്. ഇത് തീർച്ചയായിട്ടും കുട്ടികളിൽ ഈ പ്രവണതയെ നമ്മൾ കുട്ടികളിൽ ഒഴിവാക്കുന്നതിന് വേണ്ടി ഡിജിറ്റൽ ലിറ്ററസി നൽകേണ്ടതുണ്ടെന്നുള്ളതാണ് ഇവിടെ കാണേണ്ടുന്നത്. ഈ പോർണോഗ്രാഫിയിൽ അഡിക്ഷൻ ഉണ്ടാകുന്ന കുട്ടികൾ പഠനത്തിൽ പിന്നോക്കം പോകുന്ന നിരവധി കുട്ടികളെ നമ്മൾ പല ഘട്ടങ്ങളിൽ കാണാറുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രായത്തിലുള്ള കുട്ടികൾ, പതിനഞ്ച് പതിനാറ് വയസ്സുള്ള കുട്ടികളിൽ.
ഒമ്പതാം പത്താം ക്ലാസ്സിലും പതിനൊന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പോർണോഗ്രാഫി അഡിക്ഷനിലേക്ക് പോകുന്ന പ്രവണതയെ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ഡിജിറ്റൽ ലിറ്ററസി നൽകി കുട്ടികളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ മാതാപിതാക്കളും അധ്യാപകരും പൊതുവിൽ ശ്രമിക്കേണ്ടതാണെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. ഈ പോർണോഗ്രാഫിയുടെ അമിതമായിട്ടുള്ള അഡിക്ഷനിലേക്ക് പോകുന്ന കുട്ടികളിൽ അതിലൈംഗിക പ്രവണതയും അതുപോലെ തന്നെ സെക്ഷൽ അബ്യൂസ്, പോക്സോ കേസുകളിൽ പെടുകയൊക്കെ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അത്തരം കേസുകൾ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് വിഷയം ഞാൻ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പോർണോഗ്രാഫി അഡിക്ഷൻ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് മാനേജ് ചെയ്ത് കുട്ടികളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വൈകാരിക തലത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോഴത്തേക്ക് നമ്മൾ കാണേണ്ടുന്നത് രണ്ടാം ഘട്ടത്തിലാകുമ്പോഴത്തേക്ക് പതിനഞ്ച് പതിനാറ് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് കുട്ടികളിൽ ഈ അക്കാദമികമായൊരു വലിയ വെല്ലുവിളി ഉണ്ടാകും. നല്ല രീതിയിൽ പഠനം പഠിക്കണം, നല്ല രീതിയിൽ മാർക്ക് വാങ്ങിക്കണം, അങ്ങനെ അങ്ങനത്തെ ഒരു വെല്ലുവിളിയുണ്ട്. അതുപോലെ ആന്തരിക ബാഹ്യമായിട്ടുള്ള ഈ വെല്ലുവിളിക്ക് ഒപ്പം തന്നെ ആന്തരികമായിട്ട് വൈകാരിക ലൈംഗിക തലത്തിലുണ്ടാകുന്ന വെല്ലുവിളികളെ നേരിടേണ്ട ആവശ്യകതയുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് നന്നായി പഠിക്കണമെന്നും ആഗ്രഹമുണ്ട്, പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടി തന്നെയാണോ നോക്കുന്നത് എന്ന് തിരിച്ചറിയാനും അത് കണ്ടുപിടിക്കാനുള്ള വാഞ്ചയും കുട്ടികളിൽ വൈകാരികമായിട്ടും അതുപോലെ തന്നെ ലൈംഗികമായിട്ടുള്ള വെല്ലുവിളികളും കുട്ടി നേരിടുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള ഈ വെല്ലുവിളികൾ നേരിടുന്ന ഘട്ടത്തിൽ കുട്ടി ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ നേരിടുന്നുവെന്ന് മാതാപിതാക്കളോ അധ്യാപകരോ തിരിച്ചറിയുന്നതേ ഇല്ല. അവർ കുട്ടിയെ നിരന്തരമായിട്ട് പഠനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നതിന് വേണ്ടി മാത്രമായി പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇത്തരത്തിലുള്ള ആന്തരിക വെല്ലുവിളികൾ കൂടി കുട്ടിയുമായി ചർച്ച ചെയ്ത് അവർക്ക് നല്ല രീതിയിലുള്ള ഗൈഡൻസ് കൊടുക്കുന്നതിന് നമുക്ക് മാതാപിതാക്കൾക്കും അധ്യാപകർക്കും കഴിയേണ്ടതുണ്ടെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. അപ്പോൾ ഈ ഘട്ടത്തിൽ ചില ചോദ്യങ്ങൾ ഞാൻ പറയാം. പഠിക്കാനിരിക്കുമ്പോൾ അനാവശ്യ ചിന്തകൾ കടന്നു വരുന്നു, അത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, കുട്ടി ഉന്നയിക്കുന്ന ചോദ്യമാണ്. അതുപോലെ പഠിക്കാനിരിക്കുമ്പോൾ ലൈംഗിക ചിന്തകളെ എങ്ങനെ നിയന്ത്രിക്കാം, ഇതും കുട്ടി നിരന്തരമായി ചോദ്യം ചോദിക്കുന്ന ഒരു വിഷയമാണ്. ഇത്തരം ചോദ്യങ്ങൾക്ക് നമുക്ക് ശാസ്ത്രീയമായി തന്നെ കുട്ടികൾക്ക് മറുപടി കൊടുക്കേണ്ടതുണ്ട്. അത് നമ്മൾ കാ പരിശോധിച്ച് നോക്കാം. അതായത് രണ്ടാം ഘട്ടത്തിൽ കുട്ടികളിൽ ലൈംഗിക അതി ലൈംഗിക പ്രവണത അധികമായിരിക്കും എന്നുള്ളതാണ്. പഠിക്കാനിരിക്കുമ്പോൾ ലൈംഗിക ഉദ്ധാരണം ഉണ്ടാകുമെന്നിരിക്കട്ടെ ഒരു കുട്ടിക്ക്, അത് സ്വാഭാവികമാണ്. അത് എത്ര ശ്രമിച്ചിട്ടും കുട്ടിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, മറ്റെന്തൊരു പ്രവർത്തനങ്ങൾ ചെയ്തിട്ടും കുട്ടിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, അതുമൂലം പഠിക്കാനും കഴിയുന്നില്ല എന്നിരിക്കട്ടെ. അതുപോലെ പഠനത്തിന് മണിക്കൂറുകൾ അങ്ങനെ വെറുതെ പോകുന്നു. പഠിക്കാനിരിക്കുന്നു ഏഴ് മണിക്ക്, പക്ഷേ പഠനം നീണ്ടു പോകുന്നില്ല, എട്ട് മണിയായിട്ട് പഠിക്കാൻ കഴിയുന്നില്ല, ശ്രദ്ധ നിലനിർത്താൻ കഴിയുന്നില്ല, അങ്ങനെ സമയം വെറുതെ പോകുന്നു. അതിനെന്താണ് പരിഹാരം എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. ഈ ചോദ്യം ശരിക്കും പറഞ്ഞാൽ നല്ല ആത്മാർത്ഥമായിട്ടുള്ള ചോദ്യമാണ്. കൃത്യമായ ശാസ്ത്രീയ ഉത്തരം നമ്മൾ നൽകേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ടുന്നത് കുട്ടിയോട് ഇത്തരം ഒരു സാഹചര്യത്തിൽ ഈ വെല്ലുവിളി ഇത്തരം ഒരു സാഹചര്യത്തിൽ കുട്ടി പോയി ഒന്ന് സ്വയംഭോഗം ചെയ്ത് കുറച്ച് വെള്ളവും കുടിച്ച് എന്തെങ്കിലും ആഹാരവും കഴിച്ചിട്ട് വന്നിരുന്ന് പഠന ശേഷിക്കുന്ന പഠന പഠന പ്രവർത്തനത്തിൽ നന്നായി ഏർപ്പെടാവുന്നതാണെന്നുള്ളതാണ്. അപ്പോൾ പഠിക്കുന്നില്ല, സമയം പോകുന്നു, വെറുതെ സമയം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരു പരിഹാരം എന്നുള്ളത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി പോയി ഒരു സ്വയംഭോഗം ചെയ്ത് മാനസികൻ്റെ സ്ട്രെസ്സ് റിലീവ് ചെയ്ത് അതിന് ശേഷം വന്ന് വെള്ളവും കുടിച്ച് വന്നിരുന്ന് പഠന പ്രവർത്തനത്തിൽ തുടരാവുന്നതാണ്. പക്ഷേ ഇതൊരു ശീലമായി നമ്മൾ മാറ്റാൻ പാടില്ല. ഒന്നിലധികം തവണ മര മാസ്റ്റർബേറ്റ് ചെയ്യുന്ന സ്വഭാവ രീതി നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. അതിനെ നമ്മൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. പഠിക്കുന്നതിന് മുമ്പെല്ലാം മാസ്റ്റർബേറ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ശീലമായിട്ട് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തില്ല. അതേസമയം ഒന്നിലധികം തവണ സ്വയംഭോഗം ചെയ്യുന്ന പ്രവണതയും കുട്ടികൾ വെച്ച് പുലർത്താൻ പാടില്ല. ഇത് സ്വാഭാവികമായിട്ടുള്ള രണ്ടാം ഘട്ട വികാസ ഘട്ടത്തിലുള്ള ഒരു വെല്ലുവിളിയാണ്. അത് തീർച്ചയായിട്ടും മൂന്നാം ഘട്ടത്തിലേക്ക് എത്തുമ്പം അത് നല്ല രീതിയിൽ കുറഞ്ഞു വരികയും ചെയ്യുമെന്നുള്ളതാണ് കാണേണ്ടുന്നത്. ലോകാരോഗ്യ സംഘടന പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ masturbation is the only way for sexual satisfaction for adolescents എന്നാണ് പറയുന്നത്. അപ്പോൾ അത് അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ശാസ്ത്രീയമായിട്ട് വെച്ച് പുലർത്തേണ്ടതുണ്ട്. അങ്ങനെ മൂന്നാം ഘട്ടത്തിൽ എത്തുമ്പോഴത്തേക്ക് കുട്ടികളിലെ ഈ അതിലൈംഗിക പ്രവണത കുറയും. പതിനേഴ് പതിനെട്ട് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ മാസ്റ്റർബേറ്ററി ബിഹേവിയറിൻ്റെ ഇൻറ്റൻസിറ്റി വളരെ കുറഞ്ഞ് സ്വാഭാവികമായൊരു അവസ്ഥയിലേക്ക് എത്തും. രണ്ട് കൂട്ടരിലും സാധാരണ പ്രക്രിയയായിട്ടിത് മാറും. അതുപോലെ പഠനത്തിൽ അവർ നല്ല രീതിയിൽ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നതാണ് നമുക്ക് വികാസ വികാസ മനഃശാസ്ത്രപരമായി കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ കുട്ടികൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ കുടുംബാംഗങ്ങളുമായി വെറുതെ ഇരിക്കുമ്പോൾ ലൈംഗിക ഉദ്ധാരണം ഉണ്ടാകുന്നു, സ്വയം പോകുന്നത് തെറ്റാണോ, അത് ആരോഗ്യത്തിനും ബുദ്ധി കുറയുമോ, ആരോഗ്യം കുറയുമോ, ബുദ്ധി കുറയുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് നമ്മൾ ഇതിനകം തന്നെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ആരോഗ്യം കുറയുകയില്ല, ബുദ്ധി കുറയുകയില്ല, ഇത് ആരോഗ്യവുമായിട്ട് സ്വയംഭോഗത്തിന് യാതൊരു ബന്ധവുമില്ലെന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി മറ്റൊരു ചോദ്യം നേരത്തെ തുടക്കത്തിൽ ചോദിച്ചതാണ്, സ്വയംഭോഗം ചെയ്യുന്നത് വഴി ഹൈമൻ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ടോ എന്നുള്ളൊരു ചോദ്യം. ഈ ചോദ്യത്തിൽ നമ്മൾ സാധാരണഗതിയിൽ ഹൈമൻ പൊട്ടിപ്പോകാൻ സാധ്യതയില്ല. പക്ഷേ വളരെ ആഴത്തിൽ വസ്തുക്കൾ ജനനേന്ദ്രിയത്തിൽ കടത്തിയാൽ തീർച്ചയായിട്ടും ഹൈമൻ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ടെന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. അവസാനമായി കൗമാര മാനസിക രോഗങ്ങളെക്കുറിച്ച് കൂടി ഞാനൊരു വാക്ക് പറയാം. എൺപത് ശതമാനം കൗമാരക്കാരും ഇവിടെ സൂചിപ്പിച്ച വികാസ വെല്ലുവിളികൾ, അതായത് ഈ പറഞ്ഞ കുടുംബതലത്തിലുള്ള, വ്യക്തിതലത്തിലുള്ള, പിന്നെ സാമൂഹ്യ തലത്തിലുള്ള, അക്കാദമിക തലത്തിലുള്ള, വൈകാരിക തലത്തിലുള്ള, ലൈംഗിക തലത്തിലുള്ള വെല്ലുവിളികളെ എൺപത് ശതമാനം കുട്ടികളെ വിജയകരമായി തരണം ചെയ്ത് നല്ല രീതിയിൽ അവർ മുമ്പോട്ട് പോകുമെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. എന്നാൽ ഏകദേശം ഒരു ഏഴ് മുതൽ ഇരുപത്തിരണ്ട് ശതമാനം കുട്ടികളിൽ, കൗമാരക്കാരിൽ വിവിധ തരത്തിലുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ് ലോകാരോഗ്യ സംഘടന രണ്ടായിരത്തി നാലിൽ പുറപ്പെടുവിച്ചിട്ടുള്ള ഒരു ഡോക്യുമെൻറ്റിൽ പറയുന്നത്. ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ കാണേണ്ടുന്നത് പഠന വൈകല്യം കുട്ടികൾ കണ്ടെത്താം, അതുപോലെ സ്വഭാവ വൈകൃതങ്ങൾ കണ്ടെത്താം, മയക്കുമരുന്ന് അടിമത്തം, ഡിജിറ്റൽ ലഹരി, മാനസിക ഉത്കണ്ഠ എന്നിവ ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ കാണേണ്ടുന്ന പ്രധാന പ്രശ്നങ്ങളാണ്. അത് തീർച്ചയായിട്ടും ഐഡൻറ്റിഫൈ ചെയ്ത് മതിയായ തരത്തിലുള്ള പരിശ ചികിത്സാ രീതികൾ നൽകേണ്ടതുണ്ട്. പിന്നെ ഇവിടെ ഏറ്റവും ഗൗരവമായ ചില മാനസിക രോഗങ്ങൾ ഈ പ്രായത്തിൽ ആരംഭിക്കാവുന്നതാണ്. വിഷാദ രോഗം, അതുപോലെ സ്കീസോഫ്രീനിയ, ഉന്മാദ രോഗം എന്നിവ കൗമാരകാലത്തിൽ ഇയർലി ലേറ്റ് അഡോളസൻസിൽ തുടങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്. അടുത്തതായിട്ട് കൗമാര പേരൻറ്റിങ് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്.